ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Google AI സ്റ്റുഡിയോയെയാണ്. സാധാരണക്കാർക്കും പരിചയസമ്പന്നരായ ഡെവലപ്പർമാർക്കും ഒരുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനം ലഭ്യമാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Google AI studio. ഇപ്പം നമുക്കൊരു ചാറ്റ് ബോട്ട് നിർമ്മിക്കണോ, അല്ലെങ്കിൽ നമ്മുടെ ഫയലുകൾ അനാലിസിസ് വിശകലനം ചെയ്യണോ, അതോ AI ഉപയോഗിച്ച് വീഡിയോകൾ നിർമ്മിക്കണോ, എന്ത് തന്നെ ആയാലും ഈ Google AI സ്റ്റുഡിയോയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ Google AI studio എന്താണ്, അതിൻ്റെ സാധ്യതകൾ എന്താണ്, നമുക്കതെങ്ങനെ പ്രയോജനപ്പെടുത്താം ഒക്കെ നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം Google AI studio ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് ഒരു ആപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നും കൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് കുറച്ച് ലെങ്തി ആയിരിക്കും, ഈ വീഡിയോ ഫുള്ളായിട്ട് മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. പലർക്കും അറിയായിരിക്കും, 2023 ഗൂഗിൾ അവരുടെ ബാർഡ് AI പുറത്തിറക്കിയിരുന്നു. ബാർഡ് ഒരു ചോദ്യത്തിന് തെറ്റായ ഉത്തരം നൽകിയത് കൊണ്ട് വളരെയധികം ട്രോൾ ചെയ്യപ്പെട്ടു. ബാർഡിനെ തമാശയായിട്ടാണ് ആളുകൾ കണ്ടത്. അതിന്റെ ഫലമായിട്ട് ആ സമയത്ത് ഗൂഗിളിന്റെ പേരന്റ് കമ്പനിയായ ആൽഫബറ്റിന് ഏകദേശം $100 ബില്യൺ നഷ്ടമായത്. എന്നാൽ അതൊരു അവസാനമായിരുന്നില്ല. ഗൂഗിള് ബാർഡിനെ നവീകരിച്ചു, ഡ്യുവറ്റ് AIയുമായി സംയോജിപ്പിച്ചിട്ട് പിന്നീട് അവർ ജെമിനി AI എന്ന പേരിലേക്ക് മാറി. അപ്പൊ അതിനുശേഷവും ആളുകളും ഡെവലപ്പർമാരും ഒക്കെ ഇതിനെ വിമർശിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ വിമർശനം തുടർന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും ChatGPTക്ക് പുറകെയായിരുന്നു. അപ്പൊ ഈ ഗെയിമിൽ ഗൂഗിൾ എപ്പോഴും ഓപ്പൺ AIക്ക് പുറകിലായിക്കൊണ്ടേയിരുന്നു. ഗൂഗിൾ ഒരു പുതിയ ഉൽപ്പന്നം എപ്പോൾ പ്രഖ്യാപിക്കുമ്പോഴും മറ്റ് എതിരാളികൾ പുതിയ സെയിം സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഗൂഗിൾ ഒരിക്കലും തോൽവി സമ്മതിച്ചില്ല. അവർ റിസർച്ച് തുടർന്നുകൊണ്ടേയിരുന്നു, അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, ഇപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു. ഇപ്പോൾ പുതിയ Veo 3 AI video generation മോഡലും Gemini 2.5 പ്രോയും കൊണ്ടുവന്ന് ഇന്ന് വിപണിയിലെ വലിയ ശക്തിയായി തന്നെ ഗൂഗിൾ തങ്ങളെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Gemini 2.5 Pro ആണെങ്കിൽ ChatGPT, Grok, Mistral, DeepSeek, Qwen ഏതെടുത്താലും ഇന്ന് വെളിപ്പെടുന്ന എല്ലാ AI മോഡലുകളെയും കടത്തിവെട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൂഗിളിൻ്റെ ഈ പ്രൊഡക്ട്സ് എല്ലാം ഗൂഗിൾ AIയുടെ ഈ Google AI സ്റ്റുഡിയോയുടെ പാർട്ടാണ്. അപ്പോൾ Google AI studio എന്നതൊരു ക്ലൗഡ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമാണ്. ഗൂഗിളിൻ്റെ അത്യാധുനിക മോഡലുകൾ, state of the art models ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ജെമിനി ഉപയോഗിച്ച് AI ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കാനും ടെസ്റ്റ് ചെയ്യാനും ഡിപ്ലോയ് ചെയ്യാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കുന്നു. ഇതൊരു AIയുടെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലെയാണ്.
ബേസിക് ടാസ്ക്സിന് കോഡിങ്ങിൻ്റെ ആവശ്യമില്ല, സാധാരണക്കാർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ ഡെവലപ്പർമാർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ അഡ്വാൻസ്ഡ് ഫീച്ചറുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ പ്രധാന സവിശേഷതകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് എല്ലാ സ്കിൽ ലെവൽസിലുള്ളവർക്കും വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. തുടക്കക്കാർക്കും വിദഗ്ധർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് അവരിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, മൾട്ടി മോഡൽ ഇൻപുട്ടുകൾ ഇത് പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. ടെക്സ്റ്റോ ചിത്രങ്ങളോ വീഡിയോയോ ഓഡിയോ എന്തും ഉൾപ്പെടുന്ന വിവിധതരം ഇൻപുട്ടുകൾ സ്വീകരിക്കാൻ ഇതിന് കഴിയും. പിന്നെ ഗൂഗിൾ ക്ലൗഡിലെ മറ്റ് സേവനങ്ങളുമായിട്ടും ഡെവലപ്പർമാർക്ക് ആവശ്യമായിട്ടുള്ള ടൂളുകളുമായിട്ടും ഇത് എളുപ്പത്തിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും. നമുക്കിനി നേരെ ഗൂഗിൾ AI സ്റ്റുഡിയോയെ പരിചയപ്പെടാം. നമുക്ക് aistudio.google.com എന്ന വെബ്സൈറ്റ് വഴി ഗൂഗിൾ AI studio ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് AI സ്റ്റുഡിയോയുടെ ഹോം പേജ്. ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് വളരെ UI വളരെ ആകർഷകവും ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇടതുവശത്തായി നമുക്ക് chat, stream, generate media, build, history തുടങ്ങിയ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് കാണാൻ സാധിക്കും. ഈ അപ്ഡേറ്റിന് മുൻപ് ഈ ബിൽഡ് എന്ന ഓപ്ഷൻ സ്റ്റാർട്ട് ആപ്സ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇനി വലതുവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൺ സെറ്റിങ്സ് കാണാം. മോഡലിൻ്റെ പ്രവർത്തനവും ഔട്ട്പുട്ടും ഒക്കെ നമുക്ക് ഇഷ്ടാനുസൃതമാക്കാൻ വേണ്ടി കഴിയുന്നത് ഇവിടെയാണ്. ആദ്യം മോഡൽ മാറ്റാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഗൂഗിൾ AI സ്റ്റുഡിയോയുടെ ജെമിനി 2.5 or flash അങ്ങനെ പല മോഡലുകളും ഇത് പിന്തുണയ്ക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡിഫോൾട്ടായി മോഡൽ 2.5 പ്രോയിലായിരിക്കും സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു മോഡലിൻ്റെ മുകളിൽ നമ്മൾ കേഴ്സർ വെക്കുമ്പോൾ അതിൻ്റെ ടോക്കണുകൾ അല്ലെങ്കിൽ API pricing എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സവിശേഷതകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായി ഏത് തരം യൂസ് കേസിനാണ് ആ മോഡൽ ഏറ്റവും അനുയോജ്യമാണെന്നും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു ബിഗിനർ ലെവലിലുള്ള ആൾക്ക് പോലും വളരെ ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് ഇരിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാൻ സാധിക്കും. മറ്റ് ഫീച്ചേഴ്സൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളൊരു ആപ്പ് ഗൂഗിൾ AI studio ഉപയോഗിച്ച് ഒരു ആപ്പ് ഫ്രീ ആയി എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അത് കാണിച്ചു തരുന്നത് സപ്നിലാണ്. അപ്പോൾ നമുക്ക് നേരെ ട്യൂട്ടോറിയലിലേക്ക് കടക്കാം.
Now let's take Google Chrome and now നമുക്കിത് google ai studio എന്ന് സെർച്ച് ചെയ്യുക. Google AI studio എടുക്കുക. Google AI studio എടുത്തു കഴിഞ്ഞാൽ ഇത് Google AI studio interface ആണ്. ഇവിടെ chat, stream, generate media, build, history അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ കറന്റ് ഫോക്കസ് ചെയ്യുന്നത് ആപ്പ് ബിൽഡ് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷനിലേക്കാണ്. ഈ ഇന്റർഫേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രോംപ്റ്റ് എന്റർ ചെയ്യാൻ ഈ സെക്ഷൻ കാണാം നമുക്ക്. പിന്നെ ഇത് ആഡ് ഫയൽസ് എന്ന ഓപ്ഷൻ, അതായത് നമുക്ക് ഇമേജസ് അപ്ലോഡ് ചെയ്ത് ഇമേജസിന് റെസ്പെക്റ്റീവ് ആയിട്ട് നമുക്ക് പറയാം, നമുക്ക് ഇതിങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യണ്ട, ഇതിങ്ങനെ ചെയ്യണം എന്ന് പറയേണ്ട ഒരു ഓപ്ഷനാണ്. പിന്നെ ഇത് PDF upload, അതേപോലെ തന്നെ PDF upload ചെയ്യേണ്ട ഒരു ഓപ്ഷൻ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നു. പിന്നെ അതിന് താഴെ ഇത് ഓൾറെഡി ആൾക്കാർ ഉണ്ടാക്കി വെച്ച ആപ്സ് ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്ന, ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കോഡ് കാണാം, റൺ ചെയ്ത് നോക്കാം, യൂസ് ചെയ്ത് നോക്കാവുന്ന ഓപ്ഷനാണ്. ഇനി നമുക്ക് പ്രോംപ്റ്റ് അടിച്ചിട്ട് നമുക്ക് നമ്മുടെ ആപ്പ് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഒരു ഫിറ്റ്നസ് ട്രാക്കറാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു സാധാരണ ആൾക്കാർ അടിക്കുന്നത് തന്നെ ഒരു ഫിറ്റ്നസ് ട്രാക്കർ വേണമെന്ന് പറഞ്ഞു. പിന്നെ വെയിറ്റിന് കിലോഗ്രാം പൗണ്ട് കൗണ്ട് ചെയ്യാൻ പറ്റണമെന്നും പറഞ്ഞു. പിന്നെ റെപ്സും സെറ്റ്സും ട്രാക്ക് ചെയ്യാൻ പറ്റണമെന്നും പറഞ്ഞു. എൻ്റെ മെയിൻ റിക്വയർമെന്റ്സ് എല്ലാം ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് പ്രോംപ്റ്റ് റൺ ചെയ്യാം. ഇത് റൺ ചെയ്ത് വരാൻ വേണ്ടി കുറെ ടൈം എടുക്കും. നമുക്ക് ആ ടൈം കൊണ്ട് നമുക്ക് ഈ ഇന്റർഫേസ് പരിചയപ്പെടാം. ഇത് കോൺവെർസേഷൻ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പം പഠിച്ച പ്രോംപ്റ്റ് റീസെറ്റ് ചെയ്ത് നമുക്കൊന്നും കൂടി വേറെ പ്രോംപ്റ്റ് അടിക്കേണ്ട ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഇത് നമുക്ക് എക്സ്ട്രാ എന്താ പറയുക, എക്സ്ട്രാ അതായത് നമുക്കിപ്പം ബിൽഡ് ചെയ്ത സാധനങ്ങൾ ചേഞ്ചസ് വരുത്താനുള്ളതാണ്. അത് ഞാൻ വയ്യ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരും. പിന്നെ ഇത് നമുക്ക് ഇതിപ്പം ഈ സെക്ഷനിൽ നമുക്കിങ്ങനെ ഫയൽസ് ജനറേറ്റ് ചെയ്ത് വരുന്നത് കാണാം. ഈ ജെമിനൈ നമുക്കിങ്ങനെ ഫയൽസ് ജനറേറ്റ് ചെയ്ത് വരുന്നത് നമുക്ക് ഈ സെക്ഷനിൽ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് വരും. നമുക്ക് ഇതാണ് ഈ ഫയൽസ് വെച്ചിട്ടാണ് ആ ആപ്പ് ബിൽഡ് ചെയ്യുക. ആ ഫയൽസ് നമുക്ക് വേണ്ടിയിട്ട് മാനുവലി എഡിറ്റ് ചെയ്യാൻ പറ്റും ഇവിടുന്ന്. അല്ലെങ്കിൽ പുതിയ ഫയൽസ് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഫോർ എക്സാമ്പിൾ നമ്മൾ CSS അങ്ങനത്തെ രീതികൾ വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ആണ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ create folder, create new file, create files അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം കാണാം. ഇത് നമുക്ക് നമ്മുടെ ആപ്പിനെ ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ഈ ആപ്പിനെ നമ്മളെ ലാപ്പിലോ ഫോണിലോ ലാപ്പിലോ അല്ലെങ്കിൽ നമ്മളെ കമ്പ്യൂട്ടറിലോ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കോഡ് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാം ലൈൻ ബൈ ലൈൻ ആയിട്ട്. അതേപോലെ തന്നെ ഡിപ്ലോയ് ടു ക്ലൗഡ് എന്ന് വെച്ചാൽ നമുക്കിത് ക്ലൗഡിലേക്ക് ഡിപ്ലോയ് ചെയ്തിട്ട് നമ്മളെ ഫ്രണ്ട്സിന് ഓൺലൈൻ വഴി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. ഇത് അതേപോലെ തന്നെ ഷെയർ ആപ്പ് ഓപ്ഷൻ. പക്ഷേ ഈ ഡിപ്ലോയ് ടു ക്ലൗഡ് പെയ്ഡ് ആണ്. അപ്പോൾ നമുക്ക് എന്നാ ഇതിന്റെ പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ മന്ത്ലി ഇങ്ങനെ പേ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ അതിന് ഇതിപ്പോൾ നമുക്ക് എല്ലാ സെക്ഷനും കാണാം. അതായത് ഈ ടിക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ജനറേറ്റ് ചെയ്ത ഫയൽസ് ജെമിനൈ ഓട്ടോമാറ്റിക്കലി അപ്പാട് തന്നെ റൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യും എറേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഫയൽസ് ജനറേറ്റ് ചെയ്ത ഫയൽസിൽ ഇഷ്യൂസ് ഉണ്ടോ അത് ചെക്ക് ചെയ്ത് ആ ചെക്ക് പാസ്സാവുന്നതാണ് ഈ ടിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഓരോ ഫയൽസ് ജനറേറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവുകയാണ്. അതാണ് ഇവിടെ റൺ കോഡ് ചേഞ്ചസ് ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞ സാധനം ഓൺ ആയി കിടക്കുന്നത്. അത് ഡെഫോൾട്ട്ലി ഓൺ ആണ്, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഫയൽസ് ജനറേറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ fitness tracker automatically fit track pro name ചെയ്തു എല്ലാം വന്നിരിക്കുന്നു.
ഇപ്പം ചില ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കലി ആ പ്രിവ്യൂ വിൻഡോ ഓട്ടോമാറ്റിക്കലി ഓണായി വരണം എന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഷോ പ്രിവ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പ്രിവ്യൂ കാണാൻ പറ്റും. ഇതിപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കിലോഗ്രാമും പൗണ്ടും ടോഗിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റ്നസ് ട്രാക്കർ ഇത് ഇവിടെ ജനറേറ്റ് ചെയ്തിരിക്കുന്നു. ബെഞ്ച് പ്രസ് ഞാൻ എക്സസൈസ് കൊടുത്തു, വെയിറ്റ് 50 kg ഞാൻ കൊടുത്തു, റെപ്സ് 10 കൊടുത്തു, സെറ്റ് 3 കൊടുത്തു. ഇനി ആഡ് വർക്കൗട്ട് കൊടുത്തു. വർക്കൗട്ട് ഹിസ്റ്ററിയിൽ എനിക്കിപ്പോൾ ഇതാ എൻ്റെ റെപ്പും സെറ്റും വിത്ത് ഐക്കൺ വിത്ത് ടൈം എല്ലാം ഓട്ടോമാറ്റിക്കലി ഇത് ഇവിടെ വന്നിരിക്കുന്നു. ഇവിടെ ഇപ്പം ഡിലീറ്റ് ഓപ്ഷൻ എനിക്കുണ്ട്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ സാധനം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ ഇവിടെ ഡിലീറ്റ് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അഥവാ അത് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നമുക്കപ്പോൾ ഇവിടെ നമുക്ക് എഡിറ്റ് ഓപ്ഷൻ വേണമെന്ന് നമുക്ക് ജെമിനിയോട് പറയാം. ഞാനിപ്പോൾ ജെമിനിയോട് എൻ്റെ റിക്വയർമെന്റ് പറഞ്ഞിരിക്കുന്നു. ജെമിനി ഇപ്പം ഇവിടെ നമുക്ക് വേണ്ടി ഇവിടെ കണ്ടോ ഈ തിങ്കിങ് എന്ന് പറയുന്നത് ഇത് ജെമിനിയുടെ തോട്ട് പ്രോസസ്സ് നമ്മൾ യൂസറിനെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു ഫീച്ചറാണ്. അതായത് I am currently working on UI changes for the workout editor. അതായത് നമുക്ക് ഇവിടെ ജെമിനിയുടെ thought process line by line ആയിട്ട് ഇതെങ്ങനെ ഇത് ബിൽഡ് ചെയ്ത് നമുക്ക് കാണാം. നമ്മളൊരു അഡ്വാൻസ്ഡ് ഡെവലപ്പർ ആണെങ്കിൽ നമുക്കിത് വായിച്ചാൽ നമുക്ക് ജെമിനി എങ്ങനെ ഇവിടെ എന്തെല്ലാം ബിൽഡ് ചെയ്ത് നമുക്ക് പിന്നെ നമുക്ക് ഇതിൽ കണ്ടിന്യൂ വർക്ക് ചെയ്യാൻ വേണ്ടിയിരുന്ന് നമുക്കിത് മനസ്സിലാക്കാം. ജെമിനി ഇതാ ബിൽഡ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ചേഞ്ചസ് ഇതാ റിഫ്രഷ് ചെയ്ത് ഈ റീലോഡ് the app കണ്ടോ, ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ജെമിനി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇത് ചേഞ്ചസ് വരുന്തോറും അത് റിഫ്രഷ് ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നോക്കാം, നമ്മൾ പറഞ്ഞ ചേഞ്ചസ് ജെമിനി ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. ഇത് ടൈം എടുക്കും, കാരണം നമ്മൾ അത്യാവശ്യം നെറ്റ് വേണ്ട ഒരു പ്രവൃത്തിയാണിത്. ടൈമും എടുക്കും. അതായത് നമ്മളെ പ്രോംപ്റ്റ് അത് കോംപ്ലക്സ് ആകും തോറും അധികം ടൈം ജെമിനിക്ക് ഇത് റൺ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് എടുക്കും. ഇതിപ്പം നമ്മളെ ഈ ഓപ്ഷൻ ജെമിനി ഉണ്ടാക്കിയിരിക്കുന്നു. നമുക്ക് ഇനി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ആഡ് വർക്കൗട്ട് ഇതാ ഞാൻ പറഞ്ഞ പോലെ ഇതാ എഡിറ്റ് ഓപ്ഷൻ ജെമിനി ഇതാ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു. ഞാൻ എഡിറ്റ് ക്ലിക്ക് ചെയ്തു, അതാ എഡിറ്റ് ഓപ്ഷൻ ഇതാ ഇവിടെ വന്നിരിക്കുന്നു. ഞാനിപ്പം 40 kg ആക്കി സേവ് ചേഞ്ചസ് കൊടുത്തു. ആ സേവ് ചേഞ്ചസ് ഇവിടെ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് സുഹൃത്തുക്കളെ, ജെമിനിയെ വെച്ചിട്ട് ആർക്ക് വേണ്ടിയെങ്കിലും ആപ്പ് ഹാക്കത്തോൺസിന് വേണ്ടി നിങ്ങളെ, അതായത് നിങ്ങൾ ഒരിക്കലും നമ്മൾ ഹാക്കത്തോൺസിന് പോകുമ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് പോകാണ്ടിരിക്കരുത്. ഇതേപോലത്തെ ടൂൾസ് ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ആർക്ക് വേണ്ടിയെങ്കിലും എങ്ങനെ വേണ്ടിയെങ്കിലും എന്ത് വേണ്ടിയെങ്കിലും ഏത് ആ സമയത്തിനുള്ളിൽ ഉണ്ടാക്കി തീർക്കാന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പോൾ സ്വപ്നിലിൻ്റെ ഈ ട്യൂട്ടോറിയൽ കണ്ടതിന് ശേഷം എല്ലാവർക്കും ഫ്രീ ആയിട്ട് Google AI Studio ഉപയോഗിച്ച് എങ്ങനെ ഒരു ആപ്പ് ഉണ്ടാക്കാം എന്ന് പഠിച്ചല്ലോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ആപ്പ് ഉണ്ടാക്കിയ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഉണ്ടാക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്തത്, എന്ത് തടസ്സമാണ് നിങ്ങൾ നേരിട്ടത്, ഇതൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക.
ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ AI updates നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആ ബെൽ ഐക്കൺ കൂടെ അമർത്തുക. ഇനി ഏത് വിഷയത്തിലാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.